ഈ അമ്മയുടെ ശരീരത്തിൽ നിന്ന് കാൽസ്യം കുഞ്ഞിനും കൂടി എടുക്കും. അപ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് ഗർഭിണിയായിരിക്കുന്ന ഒരു അമ്മയ്ക്ക് അത്യാവശ്യമാണ്. ഈ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെന്നുള്ളത് ഒരു കുട്ടി ജനിച്ച് പല്ല് വരുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും. അതായത് നമ്മൾ പറയും പുഴുപ്പല്ല്. അത് പുഴുപ്പല്ല് യഥാർത്ഥ പുഴുപ്പല്ലല്ല, പുഴുവെടുക്കുന്ന പല്ലല്ല, അത് ലാക്ക് ഓഫ് കാൽസ്യം, കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന സംഗതി. അതിനെ കാരീസ് ഓഫ് ടീത്ത് എന്ന് പറയും. ഈ ഗർഭിണിയാകുമ്പോഴത്തേക്ക് ആ അമ്മയ്ക്ക് കാൽസ്യത്തിൻ്റെ കുറവുണ്ടായിരിക്കും. എന്നാൽ ഈ കുട്ടിയുടെ വളർച്ചയ്ക്ക് കാൽസ്യം അത്യാവശ്യമാണ്. നമ്മൾ ഈ ഓർത്തോയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബോഡി, നമ്മുടെ ചെയ്സാണ് ഈ ബോണി സിസ്റ്റം അല്ലെങ്കിൽ അസ്ഥി. ഈ നമ്മുടെ ഇപ്പോൾ ഒരു പിന്നെ വണ്ടി ആണെങ്കിൽ ആ ചെയ്സിൻ്റെ പുറത്താണ് ഇതെല്ലാം ഉറപ്പിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ അവയവങ്ങളും സകല കാര്യങ്ങളും എല്ലാം ഉറപ്പിച്ചിരിക്കുന്നത് നമ്മുടെ എല്ലിൽ തന്നെയാണ്. അപ്പോൾ എല്ലാ മസിലിൻ്റെയും പിന്നെ ഉത്ഭവവും പിന്നെ അവസാനിക്കുന്നതെല്ലാം എല്ലിൽ തന്നെയാണ്, മസിലുകളായാലും. പിന്നെ അതുപോലെ ഈ അമ്മയ്ക്കും കുഞ്ഞിനും കാൽസ്യം ആവശ്യം വരും കൂടുതലായിട്ട്. കാരണം ഈ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് കാൽസ്യം ആവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ അമ്മയുടെ ശരീരത്തിൽ നിന്ന് കാൽസ്യം കുഞ്ഞിനും കൂടി എടുക്കും. അപ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് ഗർഭിണിയായിരിക്കുന്ന ഒരു അമ്മയ്ക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് ഒന്നാമത്തെ കാര്യം, നമ്മുടെ ആളുകൾ കാൽസ്യത്തിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ഗർഭസ്ഥ ശിശു പിന്നെ ഒരു ഗർഭിണിയെ കൊണ്ട് ഗൈനക്കോളജിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാലും അവർ ഓർത്തോയെപ്പറ്റി ചിന്തിക്കുന്നില്ല. അവർ ആ ഗൈനക്കോളജിയുടെ കാര്യങ്ങളെപ്പറ്റിയും കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് എന്തെല്ലാം ആവശ്യമുണ്ട്. പിന്നെ നല്ലൊരു ശതമാനം ഡോക്ടേഴ്സിന് ഇതേപ്പറ്റി അറിയാവുന്നതുകൊണ്ട് അവർ ഗർഭിണികൾക്ക് കാൽസ്യം ടാബ്ലറ്റൂടെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം തൊട്ട് നമുക്ക് നോക്കേണ്ടത്, അവർക്ക് വേണ്ടത് ന്യൂട്രീഷനാണ്. അപ്പോൾ അതിൽ വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ്. അപ്പോൾ ഇതിനകത്തെല്ലാം വരുന്നത് കാൽസ്യം, ഫോസ്ഫറസ്, ട്രേസ് മിനറൽസിലെല്ലാം വരുന്നത് കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഇതെല്ലാം വരുന്നുണ്ട്. എല്ലാ കെമിക്കൽസും അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് വേണ്ടുന്നത് കാൽസ്യം. കാൽസ്യം തന്നെ പ്രാധാന്യമാണ്, മറ്റ് മിനറൽസും.
അപ്പോൾ ഈ കാൽസ്യം എങ്ങനെ കുട്ടിക്കും അമ്മയ്ക്കും ഉണ്ടാവും? അപ്പോൾ അമ്മ തീർച്ചയായിട്ടും വരും. പിന്നെ ഈ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെന്നുള്ളത് ഒരു കുട്ടി ജനിച്ച് പല്ല് വരുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും. അതായത് നമ്മൾ പറയും പുഴുപ്പല്ല്. അത് പുഴുപ്പല്ലെന്ന് യഥാർത്ഥ പുഴുപ്പല്ലല്ല, പുഴുവെടുക്കുന്ന പല്ലല്ല, അത് ലാക്ക് ഓഫ് കാൽസ്യം, കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന സംഗതി. അതിനെ കാരീസ് ഓഫ് ടീത്ത് എന്ന് പറയും. ആ കുട്ടി ജനിക്കുമ്പോൾ തൊട്ടല്ലെങ്കിൽ പല്ല് വരുമ്പോൾ തൊട്ട് നമുക്കറിയാം, ആ പിന്നെ പല്ലിന് കേടുള്ള കുട്ടിയാണെങ്കിൽ അതിൻ്റെ ബോണി സിസ്റ്റം അല്ലെങ്കിൽ അതിൻ്റെ ഓർത്തോ സിസ്റ്റം അന്ന് തൊട്ട് ഡിസോർഡർ ആവുകയാണ്. അതിൻ്റെ ഉദാഹരണത്തിന് നമുക്ക് നോക്കാം. നമ്മുടെ ഇന്ത്യയിലെ ഒരു 99 കുട്ടികളും പല്ല് വരുമ്പോഴത്തേക്ക് പല്ലിന് കേട് കാണും. അതേസമയം ഡെവലപ്പ് കൺട്രീസിലുള്ളവർക്ക് വരില്ല. കാരണം അവർ ഗർഭിണിയായിരിക്കുമ്പോൾ തൊട്ട് അത്ര കെയറാണ് അവർ കൊടുക്കുന്നത്. ഇതേപ്പറ്റി ന്യൂട്രീഷനെ പറ്റി വളരെ നോളജബിളായിട്ടുള്ള ഗൈനക്കോളജിസ്റ്റാണ് കൂടുതലും ഈ ഡെവലപ്പ് കൺട്രീസിലുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഡോക്ടേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊന്നും സമയമില്ല. നോക്കണം, എന്തുമാത്രം പേഷ്യൻസിനെ നോക്കണം, എന്തെല്ലാം പറയും. അവർ വന്ന് നോക്കുമ്പോഴത്തേക്ക് അന്നത്തെ ആ ഡിസോർഡർ മാത്രമേ നോക്കുന്നുള്ളൂ. ആദ്യം ഒറിജിൻ നോക്കുന്നില്ല, പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻ നോക്കുന്നില്ല. പിന്നെ മിക്കവാറും ഡോക്ടേഴ്സ് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് വരുമെന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് കാൽസ്യം, വൈറ്റമിൻസ്, പിന്നെ അയൺ ഇതൊക്കെ കൊടുക്കും. അത് ആ ലക്ഷണം കണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയെ നമുക്ക് കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാൻ പറ്റും, പല്ല് വരുന്ന ആ സമയം തൊട്ട് ആ കുട്ടിക്ക് ഓസ്റ്റിയോപൊതിക്ക് അല്ലെങ്കിൽ എല്ലിന് പ്രോബ്ലം ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ ഇന്ത്യയിൽ ഒരു 99% കുട്ടികൾക്കും ഈ കാരീസ് ഓഫ് ടീത്ത് ഉണ്ട്, അല്ലെങ്കിൽ പുഴുപ്പല്ലുണ്ട്. അതേസമയം ഡെവലപ്പ് കൺട്രീസിലുള്ള കുട്ടികൾക്കാണെങ്കിൽ അതില്ല, വളരെ ചുരുക്കമേ ഉള്ളൂ. കാരണം അവർ നേരത്തെ തന്നെ ബോധവാന്മാരായിരുന്നു, ആഹാര രീതിയിലായാലും അല്ലാത്തതായാലും. പിന്നെ ഈ കാൽസ്യം നമുക്ക് എങ്ങനെയൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കിട്ടും? കാൽസ്യത്തിന് ഇപ്പോൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ഈ ഷെൽ കാൽസ്യമാണ്. ഈ ഷെൽ കാൽസ്യത്തിനുള്ള ഒരു കുഴപ്പം, ഈ ഷെൽ കാൽസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോട് പിന്നെ മുട്ടയുടെ തോട്, അതുപോലെ കക്ക, ഞണ്ട് ഇതുപോലൊക്കെ ഉള്ളതിൽ നിന്നാണ് ഉപയോഗിക്കുന്നത്. അത് ഒരു സോഴ്സാണ്. പക്ഷേ നമ്മുടെ വെജിറ്റബിൾസ് അതുപോലെ തന്നെയുള്ള സോഴ്സുകളുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഈ മുരിങ്ങ, മുരിങ്ങയില, മുരിങ്ങയുടെ കായ്, മുരിങ്ങയുടെ പൂവ്, ഇത് നിറച്ച് കാൽസ്യമാണ്. പക്ഷേ ഈ കാൽസ്യം വേണ്ടത്ര നമുക്ക് അബ്സോർപ്ഷൻ നടക്കത്തില്ല. അപ്പോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം, അതായത് ദഹനേന്ദ്രിയം ശരിയാണോ എന്ന് നോക്കിയിട്ട് ഈ മുരിങ്ങയില അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ മിക്കവാറും എല്ലാ സസ്യങ്ങളിലും ഈ കാൽസ്യം ഉണ്ടാവും. അപ്പോൾ നോൺ വെജിറ്റേറിയൻ, പിന്നെ വെജിറ്റേറിയൻ ആകുമ്പോൾ വെജിറ്റേറിയന് വേണ്ട ഇതെല്ലാം. അപ്പോൾ ഒരു വെജിറ്റബിൾസിനെ തന്നെയാണ് ആശ്രയിച്ച് ഇത് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഫാം വ്യത്യാസം വരുത്തണം.
പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോണി സിസ്റ്റം തൊട്ട് കുട്ടികൾക്ക് കുഴപ്പമുണ്ടാകാൻ തുടങ്ങും. പിന്നെ മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് കൈയും കാലും ഓടിയാനുള്ള നേച്ചർ വരും. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈ നടുവേദന ഉണ്ടാവും, ജോയിൻറ്റ് പെയിൻ ഉണ്ടാവും. കുട്ടിക്കാലം തൊട്ടേ ഉണ്ടാവും ഇവിടുത്തെ നമ്മുടെ ഇന്ത്യൻ കുട്ടികൾക്ക്, അല്ലെങ്കിൽ കേരളത്തിലുള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു ഭാഗത്തുള്ള കുട്ടികൾക്കും എല്ലാ ലോകത്തെല്ലാം ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു രാജ്യം നമ്മൾ ഇവിടെ ആയതുകൊണ്ട് ഇവിടുത്തെ കാര്യം പറയുന്നു. അപ്പോൾ ആഫ്രിക്കയിലെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സോമാലിയ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഒരു ഉദാഹരണമാണ് സോമാലിയൻ. അപ്പോൾ ആൾ തന്നെ സോമാലിയൻ ബ്രാൻഡെന്ന് തന്നെയാണ്. അപ്പോൾ സോമാലിയൻ ബ്രാൻഡ് നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോണ് നമ്മൾ നേരത്തെ തന്നെ ഇത് വന്നില്ലെങ്കിൽ ബോണിന് തേയ്മാനം ഉണ്ടാവും. അപ്പോൾ ഈ ബോണിന് തേയ്മാനത്തിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നല്ലൊരു ഓർത്തോ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർത്തോ തേയ്മാനത്തിനുള്ള അത്യാവശ്യത്തിലുള്ള എല്ലാം തരും. അതിന് ഏറ്റവും നല്ലത് ഡ്രഗ്സിനേക്കാൾ നല്ല ന്യൂട്രീഷൻ തന്നെയാണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് വേണ്ടുന്നത് ഗ്ലൂക്കോസാമീനുള്ള കണ്ടൻറ് ഉള്ളത്, കാൽസ്യം കണ്ടൻറ് ഉള്ളത്, പിന്നെ അതുപോലെ പിന്നെ കാർട്ടിയം കണ്ടൻറ്റുള്ളത്, ഇതൊക്കെയാണ് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതൊരു ഡോക്ടർ പിന്നെ തന്നെ പ്രിസ്ക്രൈബ് ചെയ്ത് തരും. പിന്നെ നമുക്ക് ആഹാരത്തിൽ നിന്നെല്ലാം ഉണ്ടാവും. അത് ചില ന്യൂട്രീഷൻ പഠിച്ചിട്ടുള്ളവർ കൃത്യമായിട്ട് പറഞ്ഞു തരും, ചില ആൾക്കറിയത്തില്ല. പിന്നെ നമുക്ക് ജനറലായിട്ടാണ് ഇലവർഗ്ഗങ്ങൾ മാക്സിമം കഴിക്കുക. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളിലും എല്ലാം പിന്നെ കാൽസ്യം ഉണ്ട്, ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം പ്രധാനമായിട്ട് കഴിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്തത് വേറെ അടുത്തതിൽ പറയാം.